ഇഗ്നേഷ്യസ് ലയോള, സ്വപ്നങ്ങളുടെ രാജകുമാരൻ. ഈശോ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ധാരാളം സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും പിന്തുടർന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. 1491 സ്പെയിനിലെ ഒരു രാജകുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. തന്റെ രാജ്യത്തിനു വേണ്ടി പോരാടി രാജാവിനെ പ്രീതിപ്പെടുത്തി താൻ പ്രണയിക്കുന്ന രാജകുമാരിയെ സ്വന്തമാക്കുവാൻ ഇഗ്നേഷ്യസ് ആഗ്രഹിച്ചു. എന്നാൽ 1521 പാമ്പലോണയിൽ നടന്ന ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ തകർക്കപ്പെട്ടു. പീരങ്കി ആക്രമണത്തിൽ കാൽ തകർന്ന് അദ്ദേഹം കിടപ്പിലായി. അസ്വസ്ഥനായി കിടന്ന ഇഗ്നേഷ്യസിന് നേരം പോക്കുവാനായി കിട്ടിയത് യേശുവിനെയും വിശുദ്ധരെയും പറ്റിയുള്ള ചില പുസ്തകങ്ങളായിരുന്നു. ഈ പുസ്തകങ്ങൾ ഇഗ്നേഷ്യസിനെ സ്വാധീനിച്ചു. അദ്ദേഹം സ്വയം ചോദിച്ചു, യേശുവിനു വേണ്ടി ഞാൻ എന്തു ചെയ്തു? യേശുവിനു വേണ്ടി ഞാൻ എന്തു ചെയ്യുന്നു? യേശുവിനു വേണ്ടി ഞാൻ എന്തു ചെയ്യും? യേശുവിനെ അനുകരിക്കുവാനും മറ്റൊരു വിശുദ്ധനായി തീരുവാനും അദ്ദേഹം ആഗ്രഹിച്ചു. മൺറീസ ഗുഹയിൽ വെച്ചുണ്ടായ ആഴമായ ഒരു ദൈവാനുഭവം ആധ്യാത്മിക സാധന എന്ന ഒരു പുസ്തകം എഴുതുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ഈശോ സഭയുടെ ആത്മീയതയുടെ കാതലായ ഈ പുസ്തകം ഇന്നും അനേകരെ യേശുവിലേക്ക് അടുപ്പിക്കുന്നു. മറ്റുള്ളവരെ യേശുവിലേക്ക് നയിക്കുവാൻ ആഗ്രഹിച്ച ഇഗ്നേഷ്യസിന് വിലങ്ങുതടിയായി നിന്നത് താൻ ഒരു വൈദികനല്ല എന്നുള്ള സത്യമാണ്. ലത്തീൻ പഠിക്കുന്നതിനായി പാരീസിലെത്തിയ അദ്ദേഹത്തിന് പീറ്റർ ഫേബറിനെയും ഫ്രാൻസിസ് സേവ്യറിനെയും സുഹൃത്തുക്കളായി ലഭിച്ചു. തുടർന്ന് മറ്റ് അനേക സമാന ചിന്താഗതിക്കാരെയും കൂട്ടിക്കൊണ്ട് ഇഗ്നേഷ്യസ് ഈശോസഭ അല്ലെങ്കിൽ ജെസ്യൂട്ട്സ് എന്ന സന്യാസ സഭ സ്ഥാപിച്ചു. ഇവർ ജെസ്യൂട്ട് വൈദികർ എന്ന് അറിയപ്പെടുന്നു. ഇഗ്നേഷ്യസിന്റെ അനുയായികളായ ഈശോസഭക്കാർ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ യേശുവിനായി കർമ്മനിരതരാണ്. ഇഗ്നേഷ്യസിന്റെ ജീവിതകാലത്ത് തന്നെ ഏകദേശം 1000 പേർ ഈശോസഭയിൽ ചേർന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ആത്മീയ സേവനത്തിനായി ഇറങ്ങിത്തിരിച്ചു. അവർ ഇന്നും വിദ്യാഭ്യാസം, ആത്മീയ നവീകരണം, അജപാലനം, അനുരഞ്ജനം, ബൗദ്ധികമായ ഇടപെടൽ എന്നീ മേഖലകളിൽ കർമ്മനിരതരാണ്. ഇഗ്നേഷ്യസിന്റെ പ്രധാന പുസ്തകങ്ങളായ ആധ്യാത്മിക സാധന, ഈശോസഭയുടെ ഭരണഘടന, എന്റെ ആത്മകഥ, എന്റെ ആത്മീയ കുറിപ്പുകൾ ഇവ ഇന്നും അനേകരെ ആത്മീയ നവീകരണത്തിലേക്ക് നയിക്കുന്നു. ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും കുമാരനായ ഇഗ്നേഷ്യസ് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ഈശോ സഭ നടത്തുന്ന സേവനങ്ങളിൽ, ഇടപെടലുകളിൽ നാം ഇഗ്നേഷ്യസിനെ ദർശിക്കുന്നു. ആഗ്രഹങ്ങളെ പിന്തുടരുവാനും ദൈവത്തിന്റെ ഉപരിമഹത്വത്തിനായി പ്രയത്നിക്കുവാനും വിശുദ്ധ ഇഗ്നേഷ്യസ് നമ്മെ പ്രചോദിപ്പിക്കട്ടെ.